നമ്മൾ മങ്കികളെ കാണാൻ വേണ്ടി നിർത്തിയാണ്. ഒരു മങ്കി എൻ്റെ കയ്യിലിരിക്കുകയാണ്.
ഹലോ, ഇന്ന് നമ്മൾ thamarasserychuram കാണാൻ പോവാണേ. ഇന്ന് ഒരു അവധി ദിവസം ആയതുകൊണ്ട് എല്ലാവരും വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ഒന്ന് പോയി വരാമെന്ന് വിചാരിച്ചു. വഴിയരികെ റംബൂട്ടാൻ കണ്ടപ്പോൾ ഞങ്ങൾ നിർത്തി ഒരു കിലോ റംബൂട്ടാൻ വാങ്ങിയേ.
റംബൂട്ടാൻ വേണോ?
എല്ലാവർക്കും റംബൂട്ടാൻ നല്ല ഇഷ്ടമാണ്.
ആ
ജോഷുവായൊക്കെ നന്നായിട്ട് റംബൂട്ടാൻ കഴിക്കും.
വാങ്ങിയിട്ട് തരാൻ പറഞ്ഞിട്ട് തരാതെ അവിടെ കൊണ്ട് ഒളിച്ചു വെച്ചേക്കാം.
ഇന്ന് മഴയൊന്നുമില്ല, നല്ല തെളിഞ്ഞൊരു കാലാവസ്ഥയായിരുന്നേ.
മഴയില്ല എന്നുള്ള വിഷമം അങ്ങ് മാറി കിട്ടി. നമ്മൾ ഈങ്ങാപ്പുഴ എത്താനായപ്പോഴത്തേക്ക് നല്ല അടിപൊളി മഴയാണ്. ഇപ്പൊ പെയ്തു തുടങ്ങിയതേ ഉള്ളൂ. നമ്മളങ്ങനെ അടിവാരം എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നാണ് നമ്മുടെ വയനാട് ചുരം സ്റ്റാർട്ട് ചെയ്യുന്നത്.
എത്ര തവണ ഈ ചുരത്തിലൂടെ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഓരോ തവണ നമ്മളിതിൽ പോകുമ്പോഴും നമുക്കിതിലൂടെ കിട്ടുന്ന ഫീല് വേറെയാണ്. ഈ ചുരത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ എപ്പോഴും മനസ്സിനൊരു സന്തോഷവും ഒരു കുളിർമയൊക്കെ ഫീൽ ചെയ്യും.
ചുരത്തിലെ മഴ പ്രതീക്ഷിച്ചിറങ്ങി ഞങ്ങൾ കാണുന്നതാണ് ഈ കാണുന്നത്. അല്ലെങ്കിൽ നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാൽ ഇങ്ങനെയാണ്. അല്ലെങ്കിൽ നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാൽ.
ഇത് മൂന്നാം വളവും നാലാം വളവൊക്കെയാണേ. എന്ത് മനോഹരമാണെന്ന് നോക്കൂ ഇവിടുന്നുള്ള കാഴ്ചകൾ. ഇപ്പൊ നമ്മൾ കാണുന്നത് വയനാടൻ മലനിരകളാണ് കേട്ടോ. മൊത്തം കോട പുതച്ച് കിടക്കുന്ന വയനാടൻ മലനിരകൾ. ഇതിലൂടെയൊക്കെയാണ് നമ്മളിനി കയറി പോകാനുള്ളത്. മലയിൽ നിന്ന് വരുന്ന ഒരു ചെറിയ തോടാണ്. അത് നമ്മൾ നിൽക്കുന്നതിന് നേരെ താഴെ കൂടെയാണ് ഇത് ഒഴുകി പോകുന്നത്. ഞങ്ങൾ അവിടുന്ന് യാത്ര തുടർന്ന് മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് രസമല്ലേ മരങ്ങളെല്ലാം കാണാൻ. എട്ടാം വളവ് എത്തുന്നിടം വരെ നല്ല സ്മൂത്ത് യാത്രയായിരുന്നേ. പെട്ടെന്ന് ഒരു സ്ലോ മൂവിങ് ആയി. മുന്നിലേതോ വലിയ വണ്ടി പോകുന്നതുകൊണ്ടായിരിക്കാം. പോകുന്ന വഴിക്ക് ഇതുപോലുള്ള ചെറിയ വെള്ളച്ചാട്ടങ്ങൾ കാണാവേ. എട്ടാം വളവിനും ഒമ്പതാം വളവിനും ഇടയിലുള്ള ഒരു നിരന്നൊരു പ്രദേശമുണ്ട്. ആ സ്ഥലമാണ് ഇവിടെ. ഈ വെള്ളച്ചാട്ടമൊക്കെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയാണ്. കുറേ തവണ മഴക്കാലത്ത് ഇതിൽ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഇതിങ്ങനെ വെള്ളച്ചാട്ടം ഉണ്ടെന്നുള്ളത് ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇതുപോലുള്ള ചെറിയ അരുവികൾ ഇഷ്ടം പോലെ ഉണ്ട്. ചുരം തുടങ്ങുമ്പോൾ മുതൽ അങ്ങ് ഒമ്പതാം വളവ് വരെ നമുക്ക് കുറേ അരുവികൾ കാണാം. ഈ മരത്തിന്റെ വ്യൂ എങ്ങനെയുണ്ട്? നല്ല രസമില്ലേ? ഞാൻ കുറേ നേരം ഇവിടെ കോടയൊക്കെ ആസ്വദിച്ച് പുറമേ ഇറങ്ങി നിന്നേ.
കുറച്ച് സമയം കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും പുറത്തിറങ്ങി മഴയൊക്കെ ആസ്വദിച്ച് നിൽക്കുവാണ്. പാവ ഭയങ്കര ഹാപ്പിയാണ് പുറമെ ഇറങ്ങി. കാറിനകത്ത് യാത്ര ചെയ്യുന്നവന് വലിയ താല്പര്യമുള്ള കാര്യമല്ല. മഴയത്തൊക്കെ ഇങ്ങനെ പുറത്തിറങ്ങി അവന് ഭയങ്കര ഇഷ്ടമാണ്. Joshua കാറിനുള്ളിൽ തന്നെ നിൽക്കും, അവൻ പുറത്തിറങ്ങുന്നില്ല. ഞാൻ അവനെ വിളിക്കാൻ വന്നാണ് കാണുന്നത്. മഴക്കാലത്തെ ചുരത്തിന്റെ വ്യൂ കാണാൻ എന്ത് രസാലേ, മുഴുവൻ കോട പുതച്ച് കിടക്കുന്ന വയനാടൻ ചുരം.
ലാസ്റ്റത്തെ ഹെയർ പിന്നാണ്.
അന്ന തന്നെ തന്നെ. അതെന്താ?
നമ്മൾ മങ്കികളെ കാണാൻ വേണ്ടി നിർത്തിയാണ്. ഒരു മങ്കി എൻ്റെ കയ്യിലിരിക്കുകയാണ്, മറ്റൊരു മങ്കി ഇതാ ഞങ്ങളുടെ പുറകിലുണ്ട്. ഇതാ അടുത്ത മങ്കി വരുന്നു. കുഞ്ഞു മങ്കിയാണ്. കുഞ്ഞു മങ്കി കുഞ്ഞു മങ്കി എത്തി.
കാണണമെങ്കിൽ തരണം.
തുടർന്നോ?
അങ്ങനെ ഞങ്ങൾ ചുരത്തിന്റെ വ്യൂസ് ഒക്കെ കണ്ട് ലക്കിടി എത്തിയേ. ഒരു ചായയൊക്കെ കുടിച്ച് പോവാൻ തിരിച്ചു പോവാന്ന് വിചാരിച്ച് കയറിയതാണ്. നമ്മൾ ചായക്കട ഇങ്ങനെ തപ്പിക്കൊണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ ഫോറസ്റ്റ് ഓഫീസിന്റെ നേരെ ഓപ്പോസിറ്റ് നല്ല അടിപൊളി ഒരു ആംബിയൻസ് ഉള്ള ഒരു ചെറിയൊരു കട കണ്ടു. നമ്മൾ ഇത് അവിടെ കയറിയിട്ടുണ്ട്. ഇത് പുറമേ നോക്കുമ്പോൾ തന്നെ കട കാണാൻ നല്ല രസമുണ്ട്. ഒരു ഓലയൊക്കെ മേഞ്ഞ സെറ്റപ്പിലുള്ള കടയാണിത്. നമ്മളതിൻ്റെ ഉള്ളിൽ കയറി നല്ല ലൈറ്റിങ് കാര്യങ്ങളെല്ലാം വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കടയിൽ നിന്നാണ് ഞങ്ങൾ ചായ കുടിച്ചത്. ഫോറസ്റ്റിന്റെ ചെക്ക് പോസ്റ്റ് ഉണ്ട് ലക്കിടി കയറി ചെല്ലുമ്പോൾ തന്നെ, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ കട വരുന്നത്.
ഞങ്ങൾ അവിടുന്ന് ചായയും കല്ലുമ്മക്കായൊക്കെ കഴിച്ചു.
വാച്ചി നോക്കി.
ഞങ്ങൾ എന്നിട്ട് അവിടുന്ന് അപ്പോൾ തന്നെ റിട്ടേൺ പോന്നു. ജസ്റ്റ് ചുരം കയറി തിരിച്ചു പോന്നു. അപ്പോൾ ഞങ്ങളുടെ ഫസ്റ്റത്തെ ഒരു വ്ളോഗാണിത്. ഇത് എങ്ങനെ ചെയ്യേണ്ടതെന്നൊന്നും നമുക്ക് അറിയത്തില്ല. അപ്പോൾ പഠിച്ചു വരുന്നേ ഉള്ളൂ. സൗണ്ട് ക്വാളിറ്റിയുടെ കുറേ പ്രശ്നങ്ങളുണ്ടെന്നറിയാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തുടരെ തുടരെ നമ്മൾ വീഡിയോസ് ഇടുന്നതായിരിക്കാം. ആ നമ്മളിതിൽ റെക്കോർഡ് ചെയ്തിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് അപ്ലോഡ് ചെയ്യുന്നത്. ഇപ്പം മഴയൊക്കെ ഇപ്പം മാറിയിട്ടുണ്ട്, നല്ല വെയിലും കാലാവസ്ഥയൊക്കെ മാറിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വയനാട് ചുരത്തോട് യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ കാണാം. Bye bye.